പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന പതിനൊന്ന് മാസം പ്രായമുള്ള super quality parent stock quality Hyderabadi Beetal മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയും നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന നാലര മാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും കാൽപ്പൊക്കവും ഇടനീട്ടവും വെള്ളിക്കണ്ണും നല്ല ഫേസ് പഞ്ചുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ലിറ്റർ കറവയുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി വലിയ കോട്ട കരോളി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ഒറിജിനൽ കരോളി മുട്ടനുമായി ക്രോസ് ചെയ്തത്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ഇണക്കവും തീറ്റയും കുടിയും അകിടിറങ്ങി തുടങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല മടിപ്പവറും പാലും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
സുഹൃത്തുക്കളെ, വളർത്തുകാർക്ക് പറ്റിയ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പിടക്കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനായിരത്തി നാനൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ക്രോസിൽപ്പെട്ട ഒരു നല്ല ആട് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് പതിനൊന്ന് അഞ്ഞൂറ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കോട്ടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വലിപ്പവും നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു എച്ച് എഫ് ഹൈബ്രീഡ് പശു വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇരുപത്തി അഞ്ച് ദിവസം കഴിഞ്ഞു, കുട്ടിയില്ല. മൊത്തം ഒരു ദിവസം പതിനഞ്ച് പതിനാറ് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ആരോഗ്യവുമുള്ള നല്ല മടിപ്പവറും പാലുള്ള ഈ പശുവിന് വില ചോദിക്കുന്നത് അറുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല മടിപ്പവറും പാലും നല്ല ഇടനീട്ടവും പൊക്കവും നല്ല വലിപ്പവുമുള്ള നല്ലൊരു എച്ച് എഫ് ഹൈബ്രീഡ് പശുവാണ് വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായി പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു വലിപ്പമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാറി ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ബോഡി വെയ്റ്റും നല്ല ഇറച്ചിപ്പിടുത്തവുമുള്ള നല്ല മടിപ്പവറും പാലുമുള്ള, കുട്ടി കുടിച്ചാലും വീട്ടാവശ്യത്തിന് പാല് കറന്നെടുക്കാൻ കഴിയുന്ന നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല വലിപ്പവും ഉള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ബോഡി വെയ്റ്റുള്ള നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയുള്ള ആടുകളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ ആടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുള്ള നല്ല ബോഡി വെയിറ്റ് ഇറച്ചിപ്പിടുത്തമുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നാല് മുട്ടന്മാരാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
നല്ല രണ്ട് മുട്ടന്മാർ.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. നല്ല ഇറച്ചിപ്പിടുത്തവും നല്ല ബോഡി വെയിറ്റുമുള്ള ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ശരി.
നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മുട്ടന്മാരാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ ഒന്നര മാസമായ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. ഡെലിവറി സൗകര്യമില്ല. ആവശ്യക്കാർ നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക് ആറ് മാസം പ്രായം, നല്ല തീറ്റയും കൂടിയുമുണ്ട്. വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. സ്ഥലം കൊടകര, തൃശ്ശൂർ. നല്ല ക്വാളിറ്റിയുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചിക്കും നേർച്ചയ്ക്കും അനുയോജ്യമായ പാൽപ്പല്ല് പ്രായക്കാരനായ ഏകദേശം ഇരുപത്തിരണ്ട് കിലോയോളം മീറ്റ് പ്രതീക്ഷിക്കാവുന്ന ഒരു നല്ല ക്വാളിറ്റിയുള്ള ആരോഗ്യമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇടനീട്ടവും നല്ല കാലുയരവും പക്കാ ക്രോസിംഗുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്തു വളർത്താൻ പറ്റുന്ന ഒരു ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ആക്റ്റീവായിട്ടുള്ള തുള്ളിച്ചാടി നടക്കുന്ന ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ചെനയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വലിപ്പവും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും മടിപ്പവറും പാലുമുള്ള നല്ലൊരു ചെനയാടും അതിൻ്റെ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇടനീട്ടവും വളർച്ചയുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും മടിപ്പവറും ഉള്ള നല്ല ഒരു ചെനയാടും അതിൻ്റെ കുട്ടിയുമാണ്. മുട്ടൻകുട്ടിയാണ്. നല്ല ബോഡി വെയിറ്റുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. ഇതിന് രണ്ടിനും കൂടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. തിരിച്ച് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. തിരിച്ച് ഓരോന്നിനും വേണ്ടവർ വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. വളർത്താൻ ഇറച്ചി ആവശ്യത്തിന് അനുയോജ്യം. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലുപ്പവും ബോഡി വെയ്റ്റും നല്ല ഇറച്ചിപ്പിടുത്തവുമുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മൂന്ന് മുട്ടന്മാർക്ക് കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്കും ഇറച്ചി ആവശ്യക്കാർക്കും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടര മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. സ്ഥലം കൊല്ലം കരുനാഗപ്പള്ളി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പിടക്കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടികളുമാണ്. രണ്ടര മാസം പ്രായമുണ്ട്. നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പശുക്കിടാവുകൾ വിൽപ്പനയ്ക്ക്. ജേഴ്സി പശുക്കിടാക്കളാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോന്നിനെ തിരിച്ചു വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നാലു മാസം ചെനയുണ്ട്. മൂന്നാമത്തെ ചെനയാണ്. തൂക്കം ഏകദേശം നാൽപ്പത്തേഴിനും അൻപതിനും ഇടയിലുണ്ടാവും. വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ എടത്തനാട്ടുകര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല മടിപ്പവറും പാലുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ പശു വിൽപ്പനയ്ക്ക്. അമ്മ പശുവിന് ഇരുപത്തിയാറ് ലിറ്റർ പാൽ കിട്ടിയതാണ്. പ്രസവിക്കാൻ ഇനി പതിനഞ്ച് ദിവസം മാത്രം ബാലൻസ്. ഇരുപതിന് മുകളിൽ പാൽ വരാൻ സാധ്യതയുള്ള നല്ലൊരു കടിഞ്ഞൂൽ എച്ച് എഫ് പശുവാണ്. സ്ഥലം പാലക്കാട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത് എഴുപത്തി എണ്ണായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല മടി പവറും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല അകിടും കാമ്പും മുല അകലവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. ഈ വീഡിയോയിൽ കാണുന്നൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. ഒന്ന് ഇരുന്നൂറ് പാല്, ഏകദേശം ഒന്നര ലിറ്റർ പാല് കറക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ ഒരു ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു വലിയ പാലാട് വിൽപ്പനയ്ക്ക്. നല്ല മടിപ്പവറും പാലും, ഏകദേശം ഒന്നര ലിറ്റർ പാല് കറക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ബോഡി വെയിറ്റുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലും നല്ല ക്വാളിറ്റിയുമുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഒരു ലിറ്ററിന് മുകളിൽ പാൽ ലഭിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും മടിപ്പവറും പാലുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ പാലാടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഒരു ലിറ്ററിന് മുകളിൽ പാല് കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലും നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പൊക്കവും നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കൂടിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുണ്ട്. നല്ല ഇടനീളവും പൊക്കവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല വളർച്ചയുമുള്ള തീറ്റയും കുടിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇടനീട്ടവും കാലുയരവും ക്രോസിംഗ് ടെൻഡൻസിയും നല്ല വളർച്ചയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ക്രോസ് ആടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നാല് കുട്ടികളുണ്ടായിരുന്നു, മൂന്ന് കുട്ടികളെ പിരിച്ചതാണ്. രണ്ട് മുട്ടൻകുട്ടി രണ്ട് പിടക്കുട്ടികളുമായിരുന്നു. കുട്ടി കുടിച്ചാലും രണ്ട് ലിറ്റർ പാല് ഗ്യാരണ്ടിയാണ്. ന- ആട് വലിയ ആടാണ്, നല്ല ബോഡി വെയിറ്റ് ഉണ്ട്. അൻപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്, നല്ല പാലാടാണ്. കുട്ടി തീറ്റയെല്ലാം ചെറുതായിട്ട് എടുത്തു തുടങ്ങി. ഈ കുട്ടിക്കും തള്ളയ്ക്കും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം. ഡെലിവറി സൗകര്യമുണ്ട്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക്, പാല് ആവശ്യക്കാർക്ക് അനുയോജ്യമായ നല്ല ആടാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.